ലോക വയോജന ദിനമാചരിച്ച് വിവിധ സംഘടനകൾ. അന്തസ്സോടെ വാർദ്ധക്യം എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യം.
KSSPU Alathur block committee നേതൃത്വത്തിലും വയോജന ദിനം ആചരിച്ചു. പെൻഷൻ ഭവനിൽ നടത്തിയ പരിപാടി മുൻ പഞ്ചായത്ത് അംഗവും കില റിസോഴ്സ് പേഴ്സണും കുഞ്ചൻ സ്മാരക ഭരണസമിതി അംഗവുമായ സന്ധ്യ ഉദ്ഘാടനം ചെയ്തു.
ലോക വയോജന ദിനാചരണത്തെ സംബന്ധിച്ച് നാം ആലോചിക്കുമ്പോൾ വർഷാവർഷങ്ങളിൽ നേരത്തെ സ്നേഹബഹുമാന്യ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, എക്കാലം മുതലാണ് നമ്മുടെ വയോജന ദിനാചരണം നാം ആചരിച്ചു തുടങ്ങിയത്, എന്ന് മുതലാണ് എന്നൊക്കെ സൂചിപ്പിച്ചു പോയി. ആയതുപോലെ തന്നെ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യവസ്ഥിതികളെ കുറിച്ച്, അതുപോലെ തന്നെ ഇന്ന് വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച്, അവരുടെ മാനസികവും ശാരീരികവും ആരോഗ്യപരവുമായ മറ്റെല്ലാ നേരിടുന്ന ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ സ്നേഹബഹുമാന്യ സെക്രട്ടറിയും സൂചിപ്പിച്ചു പോയി. ഇവിടെ 2024-ലെ വയോജന ദിനാചരണത്തിന്റെ തീം എന്നത് UN secretary general Antonio Guterres സൂചിപ്പിച്ചത് അന്തസ്സോടെയുള്ള വാർദ്ധക്യം, ലോകമെമ്പാടുമുള്ള പ്രായമായവർക്കുള്ള പരിചരണവും പിന്തുണ സംവിധാനങ്ങളും ശക്തപ്പെടുത്തുക, അതിന് നാം പ്രതിജ്ഞാബദ്ധരാകുക എന്നതാണ്. 2024-ലെ വയോജന ദിനാചരണത്തിന്റെ സന്ദേശം എന്നുള്ളത് ഓരോ പ്രായമായവരും ഇന്ന് നേരിടുന്ന, നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും സെക്രട്ടറിയും സൂചിപ്പിച്ച പോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും വെളിച്ചം വീശുന്നതാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി മുരുകൻകുട്ടി അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വിജയകുമാരി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Velappan, P K Haridasan, block secretary S Muhammad Hasan എന്നിവർ ആശംസ പ്രസംഗം നടത്തി.